എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല പഴുത്ത വരിക്കച്ചക്ക കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് നല്ല പഴുത്ത വരിക്കച്ചക്ക ഒന്ന് വെട്ടിയെടുക്കാം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ. നല്ല പഴുത്ത വരിക്കച്ചക്ക കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പഴുത്ത ചക്കയൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ് ചക്ക. ഇത് നല്ല മധുരമുള്ള വരിക്കച്ചക്കയായിരുന്നു. ഈ ഒരു രീതിയിലെല്ലാം വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുരുവും ചവണിയൊക്കെ കളഞ്ഞ് കുറച്ച് ചക്ക വൃത്തിയാക്കി എടുക്കാം. ഇതിൽ നിന്ന് 10 വൃത്തിയാക്കി ചുള്ള നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും പഞ്ചസാരയും അരിപ്പൊടിയൊക്കെ ആ ചക്കയിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നല്ലപോലെ കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ലൂസാകാതെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. മൈദ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ ബോളാക്കി എടുക്കാം. നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിനനുസരിച്ച് ഇതേപോലെ ഓരോ ബോളാക്കി തയ്യാറാക്കി എടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നും കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ബോളും ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത് മാവിലേക്ക് കോട്ട് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് കളറ് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. മറുവശവും പരുവായി വരുമ്പോഴേക്കും വീണ്ടും ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ പഴുത്ത ചക്ക കിട്ടുമ്പോൾ ഈ സ്നാക്ക് ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ.
ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ 4 മണി പലഹാരമാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.